ക്ലാസ് എല്ലാവരും ടെക്സ്റ്റ് എടുത്തേ. ടീച്ചർ, ടീച്ചർ ഇന്നൊന്നും പഠിപ്പിക്കണ്ട ടീച്ചർ. സുവോളജിയുടെ റെക്കോർഡ് ഒരുപാട് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. എടോ, പക്ഷെ എനിക്ക് എന്റെ portion please teacher.
Teacher, please, teacher, please, please, please.
Okay okay, പക്ഷെ ആരും ഒന്നും മിണ്ടി പോകരുത്. റെക്കോർഡ് ചെയ്താൽ മാത്രമേ ചെയ്യാവൂ. Okay, thank you teacher. Class, നിങ്ങളോട് ഞാൻ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്യും, എല്ലാവരും അവരവരുടെ നോട്ട്ബുക്ക് എടുത്തിട്ട് അതിൽ നിന്നൊരു പേപ്പർ എടുത്തേ. എന്തിനാ ടീച്ചർ? പഠിപ്പിക്കാനാണോ? അല്ല, സർപ്രൈസ് ടെസ്റ്റ്. താൻ തന്റെ പേപ്പർ ഇങ്ങോട്ട് തന്നെ. എന്താ ടീച്ചർ? തന്നേ. ഒരു മര്യാദയൊക്കെ വേണ്ടേ കോപ്പി അടിക്കുന്നതിന്? സോ ക്ലാസ്, അപ്പൊ എല്ലാരും ടെക്സ്റ്റ് എടുത്തേ. ടീച്ചർ, എന്തായാലും ഇത്രയായില്ലേ, ഇന്നിനിപ്പൊ പഠിപ്പിക്കണ്ട ടീച്ചർ. പഠിച്ച് പഠിച്ച് സത്യം പറഞ്ഞാൽ മടുത്തു. അഞ്ജലി. ആ, എന്തുവാ ടീച്ചർ ഇത്? Suspension letter. കുറച്ച് ദിവസം മോളിനി വീട്ടിൽ ഇരിക്കുക. പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് വരുമ്പം സ്കൂളിൽ വാ.
ടീച്ചർ.